ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 6-7 ദിവസമായി വീഡിയോ ഇട്ടിട്ട് മഴ കാരണം കൊണ്ട് എൻ്റെ കൃഷിയൊക്കെ നശിച്ചു. ഇന്നത്തെ മാറ്റർ അതാണ്, ആകപ്പാട് നാശമായി. എല്ലാ കൃഷിയും താഴത്തോട്ടാണ്. പിന്നെ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഈ ഫോൺ ഇതിനകത്താണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ എൻ്റെ ഈ സാംസങ്ങിലെ ഈ ഫോണിലാണ്. ഈ ഫോൺ കംപ്ലൈൻ്റായി. ഇന്നാണിപ്പോൾ കിട്ടിയത്. ഇന്നിപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണിപ്പം എനിക്ക് ഈ ഫോൺ കിട്ടിയത്. ഇപ്പം ഞാൻ കയറ്റുന്നുണ്ട്, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻട്രോ എടുക്കാൻ പറ്റുമോ? ഇൻട്രോ എടുത്തത് കാണുന്നില്ല. ഫോൺ റിപ്പയർ ചെയ്ത് വന്നപ്പോൾ ഇൻട്രോ എടുത്തത് കണ്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇൻട്രോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. പട്ടി കമ്പ് നല്ല എടുത്തു.
അതല്ല അവിടെ കിടക്കുന്നു.
എവിടെ കിടക്കും?
അത് അവിടെ, അത് അതിൽ നിന്ന് അടിച്ചു ഓടിച്ചെടുക്കും. വണ്ണമുള്ള വേണമെന്നാണോ? ആ, കമ്പെടുക്ക്, കമ്പെടുക്ക്. കമ്പ് തരാൻ വേണ്ടി അങ്ങോട്ട് വന്നേ.
ആ, ഞാൻ എടുത്തോളാം.
ആ, അത് അതിൽ നിന്ന് ഒടിച്ചെടുക്കുന്ന.
വേണ്ട വേണ്ട, താങ്ങത്തി അതിൽ തന്നെ കെട്ട്.
അത് രണ്ടാക്കുന്ന.
അതുണ്ട്, അത് കെട്ട്, അതിനകത്ത് കെട്ട്. നോക്ക, കെട്ടി നോക്ക്. പതുക്കെ പതുക്കെ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് കെട്ട്. ഒരു കമ്പ് കൂടെ വെക്ക്. ഇപ്പുറത്ത് വെക്ക്, അപ്പുറത്തല്ല ഇപ്പുറത്ത്.
അവിടെ ഒരു കമ്പ് കൂടെ കുത്തിയിട്ട് രണ്ടും കൂടെ ഒന്ന് വെച്ച് കിട്ടും.
ഞാൻ മറ്റേ കയറി എടുക്കും.
ഒന്ന്.
ഞാൻ വെണ്ടയും ചേരും. വെണ്ടയ്ക്കൊരു കമ്പ് ചില്ലിക്കമ്പ്.
അതുപോലെ അതൊന്നും താങ്ങത്തൊന്നുമില്ല, അതൊന്നും താങ്ങത്തില്ല.
ഇതെടുത്ത് വെച്ചു.
അത് വെച്ച് നോക്ക്, താങ്ങുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പുറത്ത് വെക്ക്, അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത് വെക്ക്.
ഇല്ല, ഇവിടെ
അവിടെ വെച്ചിട്ട് കാര്യമില്ലേക്കില്ല. അതിൻ്റെ പടിഞ്ഞാറ് സൈഡിൽ വെക്കടി. പടിഞ്ഞാറ് ഏതാണെന്നറിയാം? ഈ കമ്പ് കൂടെ കുത്ത്, ഇപ്പുറത്ത്, ഇതൂടെ കുത്ത്, ഇപ്പുറത്ത് കുത്ത്, താത്ത്.
ഇനി ഇതെടുത്ത് അങ്ങോട്ട് വെക്കണം. ആ വള്ളിക്ക് എവിടെ വെക്കണ്ടേ?
ആ, അവിടെ കയറ്റി വിടാനാ, ഇവിടെ കയറ്റി വിടാനാ.
അത് തീരുമാനിക്കാതെ.
ഇവിടെ വെച്ചാൽ മതി. ഇവിടെ കയറ്റി, ഇവിടെ കയറ്റി വിടണം.
കേട്ടിട്ട് എനിക്ക് അങ്ങോട്ട് ഇവിടെ വെള്ളം എടുക്കാൻ വേണം.
ആ മേലോട്ടല്ലേ കയറും. ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റി വിടണം, അവിടെ കയറ്റി വിടണം.
ഇതിനകത്ത് കയറ്റാനാണോ?
എവിടെ വേണമെങ്കിലും കയറ്റാം. അവിടെ കയറ്റണം, അവിടെ കയറ്റാം, ഇവിടെ കയറ്റണം, ഇവിടെ കയറ്റാം. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
വള്ളിച്ചീര കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ആപ്പാട് നാശം.
ഇവിടെ കെട്ടണ്ടേ? ഇത് കെട്ടട്ടെ?
അത് ഭൂരാന്ന രീതി കെട്ടണം.
പിടിപ്പിക്കണോ?
അത് കൊടിയരുത്.
ഇത് കെട്ടി വെക്കണോ?
ആ, കെട്ടി വെച്ചാൽ കൊള്ളാം. കയറെടുത്തു.
അവിടെ വെക്കണ്ടേ?
അവിടെ തന്നെ വെച്ചു. അപ്പുറത്ത് വെച്ചു, ഇപ്പുറത്ത് വെച്ചു, അവിടെ വെച്ചു.
അതിപ്പം വള്ളി
കെട്ടിയേ ഇനി പിന്നത്തേക്ക് നടക്കത്തില്ല.
നെക്സ്റ്റ് അത് അതിലോട്ട് തന്നെ കെട്ടി നോക്കാം.
അതൊന്നും എത്തത്തൊന്നുമില്ല. എടുക്ക്.
ഇവിടെ കെട്ടല്ലേ?
ആ ആ അതാകട്ടെ.
അയ്യോ,
അടുത്തടുത്തോണ്ടും പോവാ. അവിടെ ഉണ്ടല്ലോ അഞ്ചെണ്ണം.
ശരിയാ, നാല്.
അതുകൊണ്ട്
ഓ, ഇതൊക്കെ എനിക്ക് എടുക്കാൻ വലിയ പാട്. അവിടെ വെക്കണ്ടെന്ന് പറ.
അവിടെ അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും വെക്കും. ഇച്ചിരി അങ്ങോട്ട് നീക്കി വെച്ചിട്ട് അത് ഇങ്ങോട്ട് മാറ്റും.
ഉം.
അത് മാറ്റ്, കല്ല് മാറ്റ്. ആ കല്ലെടുത്ത് ഇങ്ങോട്ട് കയറും കല്ല്.
ഉം. ഉം. ഉം.
കുറേ നിൽക്കുന്ന മത്തൻ രണ്ട് കാ വലുത് പിടിച്ചതാണ്. രണ്ടെണ്ണം കൊഴിഞ്ഞു പോയി. ഇപ്പം പിന്നെ കൊഴിഞ്ഞു പോയതിനു ശേഷം 2-3 കാ വന്നിട്ടുണ്ട്. നമ്മൾ വളരെ ഉപദേശിച്ച് വളർന്നു പോകാന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. അത് വളർന്നില്ല, അത് കൊഴിഞ്ഞു പോയി. രണ്ട് ഇച്ചിരി വലുതായതാണ്, വലിയ നെല്ല് നാരങ്ങയുടെ അത്രയായതാണ്, വലിയ നാരങ്ങയുടെ അത്രയായതാണ്. അത് കൊഴിഞ്ഞു പോയി. ഇപ്പം രണ്ട് മൂന്ന് ചെറിയ കാ വന്നിട്ടുണ്ട്. അപ്പം അതിന് സീഡോമോണസ് ഒഴിച്ചു കൊടുക്കാൻ പോവാം. കാ കൊഴിഞ്ഞു പോകുന്നതിനൊക്കെ നല്ല സീഡോമോണസ് 20 ഗ്രാം സീഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. 15, അത് നോക്ക്, ഫ്രെയിമിൽ നോക്ക്,
ആ, ഫ്രെയിം കറക്റ്റ് ചെയ്തിരിക്കുക.
20 ഗ്രാം. അപ്പോൾ 20 ഗ്രാം സീഡോമോണസ് ഇട്ടിട്ടുണ്ട്. ഈ സീഡോമോണസാണ് നന്നായിട്ട് കലക്കിയിട്ട് 1 ലിറ്റർ വെള്ളം, ഈ 1 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് ഒഴിക്കാൻ പോവാണ്. സീഡോമോണസാണ് കലക്കി വെച്ചിരിക്കുന്നത്, സീഡോമോണസ്.
ഇനിയിപ്പോൾ അത് കട്ട് ചെയ്യണ്ടേ? എനിക്ക് സുഖമാണ്.
നമ്മുടെ ചാക്കിലെ മധുരക്കിഴങ്ങ് അടിപൊളിയായിട്ട് കിളുക്കുന്നുണ്ട് കണ്ട, അടിപൊളിയായിട്ട് കിളുക്കുന്നുണ്ട് ചാക്കിലെ മധുരക്കിഴങ്ങ്. അല്ലാതെ പിന്നെ മധുരക്കിഴങ്ങ് ഇവിടെ നിൽപ്പുണ്ട്. അവിടെ ഇവിടെ മത്തന് പൂവിട്ട്, ഇവിടെ മത്തൻ പൂവിട്ടെന്ന് പറഞ്ഞു, ഇവിടെ മത്തൻ വന്നെന്ന് പറഞ്ഞു. വന്നേ വന്നേ, അതൊക്കെ അവിടെ വെക്ക്. ആ മതില് വെള്ളം കൊണ്ട് ഇടിചക്കില്ല. എന്നിട്ട് വാ,
മതിലിൽ കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ എടുക്കുവോ? എടുത്തോണം.
അവിടെ കിടക്കട്ടെ, അഴുക്ക് പോട്ടെ.
അഴുക്കെല്ലാം പോയി.
കയ്യൊക്കെ ഇവിടെ
ഇത് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണോ? ആണ്.
നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് സെറ്റായി സെറ്റായി വരുന്നു. മഴ ഇച്ചിരി വെള്ളം കൂടുതലാണ്.
അതെവിടെങ്കിലും ഒഴിച്ചെടുക്കണം. അത് ഇതാണ്, അതിൻ്റെ അടിയിൽ എലി കുഴിച്ചിട്ടിരിക്കുക.
സ്ലറി മാറ്റാം. എടുക്കുന്നുണ്ടോ?
ആ.
ഇതേത് ബക്കറ്റ്?
അതാ കഞ്ഞിവെള്ളം ബക്കറ്റ്. അങ്ങനെ കാണിച്ചാലോ? അത് അങ്ങനെ കാണിട്ട് എലി മാന്തല്ലേ? അതാ കഞ്ഞിവെള്ളമായിരുന്നോ? ഇതെല്ലാം കൂടെ എള്ളും പിണ്ണാക്കും എല്ലാം കൂടി ഇട്ട് വെച്ചത്.
ആ, അത് വേറെ. പിന്നെ
കടലപ്പിണ്ണാക്കോ. അത് നിങ്ങളെടുത്താ പോവും.
അടുത്ത ബക്കറ്റിലോട്ട്. സ്ലറിയാണ്, ഒന്നാം തരം സ്ലറിയാണ് നമ്മുടെ. നേരത്തെ നേരത്തെ അവിടെ എലിയൊക്കെ കുഴിച്ചിട്ടിരിക്കുക ഗൈസ്.
ആ കുത്തുന്ന ഇതെന്ത് ചെയ്യും?
നീ കേറി മമ്മട്ടിയിട് ഈ സമയം ഉണ്ടെങ്കിൽ. ബക്കറ്റ് ഇങ്ങോട്ട് മാറ്റി വെക്ക്. വെച്ചാൽ കുറച്ചുകൂടെ മണ്ണിട്ടോ. അവിടെ വെച്ച് മണ്ണിട്ടോ. ആ ഭാഗത്ത് നിരത്തണ്ട, മണ്ണിട്ടോ.
ഇങ്ങെടുത്ത്
എന്നാ
മമ്മട്ടിയായിരുന്നു.
ഒരു സുഖവും വേണ്ട, അത് മതി. അതാ ഒന്നുകൂടെ സുഖം. അത് നിരത്തിയില്ല, നിരത്തിയിട്ട് വെക്ക്. നിരത്തിയാലേ അത് ഇരിക്കത്തുള്ളൂ.
ഈ വെള്ളം നനയാതെ എവിടെയെങ്കിലും വെക്കണം.
അതിൻ്റെ ഇപ്പുറത്തോട്ട് വെള്ളം നനയാതെ വെച്ചിരുന്നു, അല്ലെങ്കിൽ അതിനകത്ത് വെള്ളം ഒഴിച്ച് എല്ലാത്തിനും ഒഴിച്ചേര്.
ഇപ്പോൾ ഒഴിക്കൊന്നും വേണ്ട, ഈ മഴയത്ത് ഒഴിച്ചിട്ട് കാര്യമൊന്നും.
ആ എന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അത് ആ സൈഡിലോട്ട് എടുത്ത് വെക്കുക. ആ സൈഡിലോട്ട്, അത് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവിടെ വെക്ക്. അതെ, അത് ചവിട്ടാതെ ഇതെടുത്ത് കള. ആ തക്കാളി ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ആ തക്കാളി കുഴിച്ച് വെക്കട്ടെ രണ്ടെണ്ണത്തിൽ.
ഈ മഴ ഇതില്ലാതെ എന്ത് ചെയ്യും?
എന്നെ ബാഗ് രണ്ടെണ്ണം ഉണ്ടെന്ന്, ആ രണ്ടെണ്ണത്തിൽ കുഴിച്ച് വെക്കാം.
നീ ഇതേ ആ ഇപ്പോൾ അതിനൊക്കെ ഇച്ചിരി മണ്ണിട്ടു, അതിനൊക്കെ ഇച്ചിരി മണ്ണിട്ടു.
അത് ഇച്ചിരി അതങ്ങോട്ട് എടുത്ത് വെക്ക്. എടുത്ത് വെച്ചിട്ട് അത് വെച്ച് കോരി അങ്ങോട്ട് ഇട്. ആ അതങ്ങോട്ട് എടുത്ത് വെക്ക്. ആ എടുത്തങ്ങോട്ട് വെച്ചിട്ട് ഏതിനാണെങ്കിൽ കോരിയിടും. ആ ഇത് വെച്ച് കോരിയിടും.
ആ വെണ്ടയ്ക്കും വഴുതനയ്ക്കും എല്ലാം ഇട്.
എന്നാ ഇട്ടുകൊടു.
ഇടിക്കുക. എൻ്റെ കാല് വേദന എടുക്കുന്നു. ബാക്കി ഇങ്ങോട്ട് വാ, ഇതിലോട്ട് കൊട്ടിയിടാം. എന്നാ പിടി.
താത്ത് താത്ത് കുത്തി താത്ത്. മതി.
കഴിഞ്ഞോ?
ഇതിന് വേണ്ടോ?
ആ വേണ്ട, എനിക്ക് വയ്യ, എനിക്ക് എൻ്റെ തല കറങ്ങുന്നു.
അത് നിർത്തിയിട്ട് പോ.
കാലും വേദന എടുക്കുന്നു. എനിക്ക് വിശക്കുന്നു, കഴിച്ചില്ലല്ലോ കുറേ നേരമായി.
കഴിക്കാനായ
ആ
എന്തോ?
പത്തിരി
ഓ, ഇന്നലത്തെ.
മുട്ടയും.
അപ്പോൾ വലിയ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പാട് നാശം, കൃഷിയൊക്കെ മഴ വീണ് നാശമായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കണ്ടവർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. എന്ത് ചെയ്യാനാണ്? ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പിന്നെ YT studio ഒക്കെ നോക്കുന്നത് ആ ഫോണിലാണ്. ഫോൺ പിന്നെ നമ്മുടെ ഈ നമ്മളെടുക്കുന്ന അപ്ലോഡ് ചെയ്യുന്ന ആ ഫോണിലാണ്. ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഇനി അത് തൽക്കാലം ഉപയോഗിക്കാം. വേറെ ഫോൺ വാങ്ങിക്കണം. നല്ല നിവൃത്തി ഇപ്പോൾ ഇല്ല. പൈസ വരട്ടെ, എന്നിട്ട് വാങ്ങിക്കാം. ഇപ്പോൾ പൈസ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഫോൺ എടുക്കുന്നില്ല. എടുക്കണം, ഫോൺ എടുക്കണം, നല്ലൊരു ഫോൺ എടുക്കണം. തൽക്കാലം അതുകൊണ്ട് തന്നെ മുമ്പോട്ട് പോവുക. ക്യാഷ് വരുമ്പോൾ ഒരു നല്ലൊരു ഫോൺ എടുക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കണ്ടവർക്കെല്ലാവർക്കും ഒന്നുകൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ബൈ ബൈ.